ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു നെത്തോലി തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അത് ഒരു വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് മുകളിലാണിത് ഞങ്ങളുടെ അടുക്കളയുടെ ഇത് വിറകെല്ലാം ഇങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുന്ന തട്ടാണ് ഈ കാണുന്നത്. ബാക്കിൽ മീൻകറി ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. ജീവിതത്തിൽ നമുക്ക് പല നഷ്ടങ്ങളും സംഭവിച്ചിരിക്കും. കാരണം കഴിഞ്ഞ നാളുകളെ ഇന്നലകളെ ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങളുടെ സാഹചര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നു പോകും. പക്ഷേ ഇതൊക്കെ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. വരും കാലങ്ങളുടെ നന്മകൾക്കായി വേണ്ടി നാം നന്നായിട്ട് പ്രയത്നിച്ചാലേ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നാം ഇന്നത്തെ ഇന്നത്തെ ഈ നിമിഷം നമുക്ക് പ്രയോജനപ്പെടുത്താം. അതെങ്ങനെ വിനിയോഗിക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതിനെല്ലാം ആവശ്യമായി വേണ്ടത് നമുക്ക് നല്ലൊരു മനസ്സാണ്. ഹൃദയം ശുദ്ധിയാണെങ്കിൽ അത് മുഖത്ത് പ്രതിഫലിക്കും. കാരണം ഹൃദയശുദ്ധിയാണ് ഏറ്റവും നല്ല കാര്യം, ഒരു അവിഭാജ്യ ഘടകം എന്നുള്ളത്. നാം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. ആരോട് പക വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. എല്ലാവരോടും മനസ്സാലെ ക്ഷമിക്കാൻ പഠിക്കുക. ഇതൊക്കെ തന്നെ ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിന് കാരണമാവും. നമുക്ക് പിന്നെ പണം മാത്രമല്ല ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. കാരണം നല്ലൊരു മനുഷ്യനായി തീരണമെങ്കിൽ നല്ല ഹൃദയത്തോടു കൂടി പെരുമാറാൻ പഠിച്ചാൽ അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഞാൻ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ ആയിരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കൊണ്ടുവരുത്താൻ സാധിച്ചു. കാരണം പിന്നെ ഒരു ഫോട്ടോ എടുക്കുന്നതിനായാലും നാല് ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കുന്നതിനായാലും ഒക്കെ എനിക്ക് ഭയങ്കര നാണവും ഭയങ്കര ഒരു ഇതായിരുന്നു ആൾക്കാരുടെ മുമ്പിലോട്ട് ഇറങ്ങി ചെല്ലാൻ. പക്ഷെ ഒരു വീഡിയോയുടെ മുമ്പിൽ എങ്ങനെ നിന്ന് ഞാൻ ചെയ്യണം, ഒരു വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്ത് വിടും എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്കതിന് സാധിക്കുമോ, എനിക്ക് സാധിക്കത്തില്ലേ, എനിക്കതിനുള്ള എന്തെങ്കിലും ടാലൻ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഒന്നും തന്നെയില്ല. ഞാൻ വളരെ വിഷമിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തന്നെ എന്നെ മാറ്റിയെടുത്തു. നമ്മളെയും കൊണ്ട് ഇതൊക്കെ സാധിക്കും. സാധാരണയായിരിക്കുന്ന ഒരു വീട്ടമ്മയായ ഞാൻ എനിക്കിത് സാധിക്കുമെന്നെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് സാധിച്ചിരിക്കും. അപ്പം നമുക്ക് മീൻകറി റെഡിയായോ എന്ന് നോക്കാം.
അതെ, ഞാൻ മീൻ കറി റെഡിയാക്കാം നോക്കാം എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പറഞ്ഞു പോയപ്പോൾ തിരിഞ്ഞു പോയി. അതിനാവശ്യമായിട്ട് ചെറിയുള്ളി, കാന്താരി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ നന്നായിട്ട് ചതച്ചുകൊണ്ട് വന്നത്. പിന്നെ അത് കഴുകി വൃത്തിയാക്കിയ മീനിലേക്കിട്ടു. പിന്നീട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പിഴിഞ്ഞു പുളിയാണ് ഞാൻ ഉപയോഗിച്ചത്. കുടംപുളി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കറിവേപ്പില, അതിനെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇതാക്കിയിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കും.
അങ്ങനെ വാഴയില വെട്ടിക്കൊണ്ട് വന്നു. ഇനി നമുക്ക് അടുത്ത പരിപാടികൾ കാണാം.
അപ്പം നമ്മുടെ വാഴയിലയിൽ വെച്ച നെത്തോലി തോരൻ റെഡി. നല്ല മണമുണ്ട്, നല്ല വാഴയിലയുടെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല മണം, അടിപൊളിയായിട്ടുണ്ട്. ഇനി കപ്പയുടെയൊക്കെ കൂടെയും ചോറിന്റെയൊക്കെ കൂടെ നല്ലൊരു പിടി പിടിക്കാം. പക്ഷെ കപ്പയില്ല, ചോറിന്റെ കൂടെ നമുക്ക് പിടിക്കാം. ശരി, ബൈ. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.